കഴിഞ്ഞ വർഷം സൂര്യനെ ചുറ്റുന്നതിനേക്കാൾ ഇരട്ടി വേഗതയിൽ, അതായത് സെക്കൻഡിൽ സിക്സ്റ്റിയെയ്റ്റ് കിലോമീറ്റർ വേഗതയിൽ ഒരു ഛിന്നഗ്രഹം നമ്മുടെ സൗരയൂഥത്തിലൂടെ കടന്നുപോയിരുന്നു. അതിലും വലുതും വേഗതയേറിയതുമായ ഒരു ബ്ലാക്ക് ഹോൾ സെക്കൻഡിൽ ത്രീ തൗസൻഡ് കിലോമീറ്റർ വേഗതയിൽ വന്നാലോ? പുറമേയുള്ള ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തെ തകർക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ നമുക്കത് അറിയാൻ കഴിയൂ. ഇത്തരം സന്ദർശകർ അസാധ്യമല്ലെന്ന് കഴിഞ്ഞ വർഷത്തെ തെളിവുകൾ സൂചിപ്പിക്കുന്നു. മറ്റ് ഗാലക്സികളിലൂടെ പാഞ്ഞുപോകുന്ന വലിയ ബ്ലാക്ക് ഹോളുകളുടെ വ്യക്തമായ സൂചനകൾ കണ്ടെത്തി. കറങ്ങുന്ന ബ്ലാക്ക് ഹോളുകളെക്കുറിച്ച് നയൻറ്റീൻ സിക്സ്റ്റികളിൽ റോയ് കെർ ഐൻസ്റ്റീന്റെ പൊതു ആപേക്ഷികതാ സമവാക്യങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തി. കെറിന്റെ പരിഹാരം ഒരു കറങ്ങുന്ന ബ്ലാക്ക് ഹോളിന്റെ ഭാരത്തിന്റെ ട്വന്റി നയൻ പെർസെന്റ് വരെ റൊട്ടേഷണൽ എനർജിയായി സംഭരിക്കാൻ കഴിയുമെന്ന് കണ്ടെത്തി. രണ്ട് കറങ്ങുന്ന ബ്ലാക്ക് ഹോളുകൾ കൂട്ടിമുട്ടി ഒന്നായി മാറുമ്പോൾ ഈ ഊർജ്ജത്തിന്റെ വലിയൊരു ഭാഗം പുറത്തുവിടാൻ കഴിയും. കൂട്ടിമുട്ടുന്ന രണ്ട് കറങ്ങുന്ന ബ്ലാക്ക് ഹോളുകൾ ഗുരുത്വാകർഷണ തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഈ ഗുരുത്വാകർഷണ തരംഗങ്ങൾ ഒരു ദിശയിൽ വളരെ ശക്തമായി പുറത്തുവിടുമ്പോൾ ബ്ലാക്ക് ഹോളുകൾ റോക്കറ്റ് പോലെ എതിർദിശയിലേക്ക് പാഞ്ഞുപോകുന്നു. കൂട്ടിയിടിക്കുന്ന രണ്ട് ബ്ലാക്ക് ഹോളുകളുടെ സ്പിന്നുകൾ ശരിയായ രീതിയിൽ യോജിച്ചാൽ അന്തിമ ബ്ലാക്ക് ഹോളിന് സെക്കൻഡിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. ഈ സിദ്ധാന്തങ്ങൾ യഥാർത്ഥ ബ്ലാക്ക് ഹോളുകളിൽ നിന്ന് എങ്ങനെ പഠിക്കാമെന്ന് നമുക്ക് നോക്കാം. ട്വന്റി ഫിഫ്റ്റീനിൽ ലൈഗോ, വിർഗോ ഗുരുത്വാകർഷണ തരംഗ നിരീക്ഷണ കേന്ദ്രങ്ങൾ കൂട്ടിമുട്ടുന്ന ബ്ലാക്ക് ഹോളുകളിൽ നിന്ന് വരുന്ന ഗുരുത്വാകർഷണ തരംഗങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. പുതുതായി രൂപം കൊണ്ട ബ്ലാക്ക് ഹോളുകളുടെ കറക്കത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന റിംഗ് ഡൗണുകൾ എന്ന പ്രതിഭാസം പഠനവിഷയമായി. ബ്ലാക്ക് ഹോളുകളുടെ കൂട്ടിമുട്ടലുകൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നിരീക്ഷിച്ചപ്പോൾ ചിലതിന് ക്രമരഹിതമായി കറങ്ങുന്ന സ്പിൻ അക്ഷങ്ങളും വലിയ സ്പിൻ ഊർജ്ജവുമുണ്ടെന്ന് വെളിപ്പെടുത്തി. റൺവേ ബ്ലാക്ക് ഹോളുകൾ ഒരു യാഥാർത്ഥ്യമായേക്കാം. ഇപ്പോൾ റൺവേ ബ്ലാക്ക് ഹോളുകൾ കണ്ടെത്തുന്നതിലേക്ക് കടക്കാം. ലക്ഷക്കണക്കിന് സൗരഭാരം വരുന്ന വലിയ ബ്ലാക്ക് ഹോളുകൾക്ക് ഒരു ഗാലക്സിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നക്ഷത്രങ്ങളിലും വാതകങ്ങളിലും വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. വിമാനത്തിന്റെ മേഘങ്ങൾ പോലെ ഈ ബ്ലാക്ക് ഹോളുകൾ കടന്നുപോകുമ്പോൾ നക്ഷത്രങ്ങളുടെ കോൺട്രെയിലുകൾ അവശേഷിപ്പിക്കുന്നു. ഇത് വാതകങ്ങളും പൊടിയും കൂടിച്ചേർന്ന് പുതിയ നക്ഷത്രങ്ങൾ രൂപപ്പെടുന്നതിലൂടെ സംഭവിക്കുന്നു. റൺവേ ബ്ലാക്ക് ഹോളുകൾ ഒരു യാഥാർത്ഥ്യമാണ്. ഈ പ്രതിഭാസത്തെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് വർദ്ധിപ്പിക്കും.